ബോളിവുഡിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളിൽ പുതിയ ചരിത്രം തീർക്കുകയാണ് സന്ദീപ് റെഡ്ഡി വാങ്ക രൺബീർ കപൂർ ടീമിന്റെ അനിമൽ. വിമർശനങ്ങൾക്കിടയിലും ആഗോള കളക്ഷനിൽ രണ്ടാഴ്ച കൊണ്ട് എണ്ണൂറ്റി പതിനേഴ് കോടിയും കടന്നു കുതിക്കുകയാണ് ചിത്രം. സിനിമയിൽ പ്രേക്ഷകരെ ഏറെ ത്രസിപ്പിച്ച രംഗമായിരുന്നു പടുകൂറ്റൻ മെഷീൻ ഗൺ ഉപയോഗിച്ചുകൊണ്ടുള്ള നായകന്റെ സംഘട്ടന രംഗം. സുപ്രീം സുന്ദറായിരുന്നു സംഘട്ടന സംവിധാനം നിർവഹിച്ചിരുന്നത്. പ്രൊഡക്ഷൻ ഡിസൈനറായ സുരേഷ് സെൽവരാജാണ് ഈ മെഷീൻ ഗൺ സിനിമയ്ക്കായി നിർമ്മിച്ചത്. ഇതിനായി അഞ്ഞൂറ് കിലോ സ്റ്റീലാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രൊഡക്ഷൻ ഡിസൈനർ സുരേഷ്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അനിമലിന് വേണ്ടി മെഷീൻ ഗൺ നിർമ്മിച്ച കഥ സുരേഷ് സെൽവരാജൻ പറഞ്ഞത്. സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക പറഞ്ഞതനുസരിച്ച് രൂപകൽപ്പന ചെയ്തതാണ് ആ തോക്കെന്നും എന്നാൽ ആ രംഗം ഇത്രയേറെ വൈറലാകുമെന്ന് കരുതിയില്ലെന്നും സുരേഷ് പറഞ്ഞു. അനിമലിന്റെ ചർച്ചകളുടെ ഭാഗമായി സന്ദീപിനെ ആദ്യം കണ്ടപ്പോൾ കഥ പൂർണ്ണമായി പറഞ്ഞു തന്നിരുന്നില്ല. സാധാരണയിലധികം വലിപ്പമുള്ള ഒരു മെഷീൻ ഗൺ നിർമ്മിക്കണം എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ കഥ മുഴുവൻ കേട്ടതോടെ അങ്ങനെയൊരെണ്ണം നിർമ്മിക്കാൻ അഞ്ചു മാസമെങ്കിലും വേണ്ടിവരുമെന്ന് സംവിധായകനെ അറിയിച്ചതായി പ്രൊഡക്ഷൻ ഡിസൈനർ പറഞ്ഞു. കൺസെപ്റ്റ് ഡിസൈൻ തയ്യാറാക്കി ഓരോ ഘട്ടമായാണ് തോക്കുണ്ടാക്കിയത്. ഒരിടത്തും കാണാൻ കിട്ടാത്ത തരം ഒരു വസ്തു ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ റെഫറൻസ് നോക്കാൻ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. നൂറ് പേർ അഞ്ഞൂറ് കിലോഗ്രാം സ്റ്റീൽ ഉപയോഗിച്ച് അഞ്ചു മാസം കഠിനാധ്വാനം ചെയ്തതാണ് ആ മെഷീൻ ഗൺ നിർമ്മാണം പൂർത്തിയാക്കിയത്. എല്ലാവരും ഹോളിവുഡ് സിനിമകൾ ധാരാളം കാണുന്നവരാണ്. അതുമായി താരതമ്യം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അതിന്റെ നിർമ്മാണ സമയത്ത് നന്നായി കഷ്ടപ്പെട്ടു. ഒരിക്കൽ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചാൽ പിന്നീട് തിരുത്തലുകൾ നടക്കില്ല എന്നതിനാൽ ആദ്യം മരത്തിൽ മെഷീൻ ഗണ്ണിന്റെ മോഡൽ നിർമ്മിച്ചു. പിന്നെ രൺബീറിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ അളവും എടുത്തു. ഇതിനെല്ലാത്തിനും കൂടി രണ്ടു മാസമെടുത്തു. കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഇല്ലാതെ എന്ത് ചെയ്യാനാവുമെന്നാണ് നോക്കിയത്. അതിൽ വിജയിച്ചെന്നാണ് ഇപ്പോൾ തോന്നുന്നതെന്ന് സുരേഷ് ചൂണ്ടിക്കാട്ടി. മെഷീൻ ഗൺ തയ്യാറാക്കി രൺബീർ കപൂറിനെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായ ആദ്യ പ്രതികരണത്തെക്കുറിച്ചും സുരേഷ് സെൽവരാജൻ പങ്കുവച്ചു. ആദ്യം രൺബീർ ഒന്നും പറഞ്ഞില്ല. ചുറ്റും നടന്ന് മുഴുവൻ കണ്ട ശേഷം ഇതെന്ത് ജീവിയാണ് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിനെ ആ യന്ത്രം ശരിക്ക് അത്ഭുതപ്പെടുത്തി. ഈ യന്ത്രത്തോക്കുണ്ടാക്കിയതിന്റെ ബഡ്ജറ്റിനെ കുറിച്ച് തനിക്കറിയില്ല. കഴിഞ്ഞ ഇരുപത് വർഷമായി സിനിമയിലുണ്ട്. ബഡ്ജറ്റിന് പരിമിതിയുള്ള ഒട്ടേറെ സിനിമകൾ ചെയ്തിരുന്നു. എന്നാൽ അനിമലിൽ അങ്ങനെയൊന്നും തോന്നിയില്ല. അതിന് ടി സീരീസിനും ഭൂഷൺ കുമാറിനും നന്ദി പറയുന്നുവെന്നും സുരേഷ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.